ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ പറവകളൊന്നുമില്ല, ഇന്ന് കുറച്ച് പ്രാവുകളെല്ലായിട്ടാണ് pigeon kannur സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ചെയ്യാത്ത, അപ്പോൾ അതിന്റെ കാരണങ്ങളെല്ലാം കൂടി വിശദീകരിക്കുന്ന ഒരു വീഡിയോസ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, പതിവ് തന്നെ pigeon kannur ചെറിയൊരു സെയിൽ പോസ്റ്റായിട്ട് വന്ന്, കൂടുതൽ പറവകളൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ, വീഡിയോ ഇഷ്ടപ്പെട്ട പിന്നെ പറയണ്ട, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. pigeon kannur-ന്റെ WhatsApp group ഉണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഗ്രൂപ്പിലേക്ക് ചേ-, ചേരാൻ താല്പര്യമുള്ളവർ ലിങ്ക് വഴി നമ്മളെ ഗ്രൂപ്പിലേക്ക് കയറി വരാമെന്ന്. അതുപോലെ ഒരു കാര്യം കൂടി പറയാനെന്ന് വെച്ചാൽ, നിങ്ങളെ പെറ്റ്സ് നമ്മളെ ചാനലിലൂടെ നമ്മൾ സെയിൽ ചെയ്ത് തരും. അപ്പോൾ അതിന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ pigeon kannur-ന്റെ WhatsApp നമ്പർ ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ പുതുതായി എടുത്ത വീഡിയോസ് അയച്ചു തരാം. പിന്നെ ലൊക്കേഷൻ, പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടോ, പിന്നെ റേ-, റേറ്റും കാര്യങ്ങളും അങ്ങനത്തെ എല്ലാം കറക്റ്റ് അയച്ചു തരാം. അപ്പോൾ അതിനാർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വീഡിയോ ആയിട്ട് അയച്ചു തന്നാൽ ഇതുപോലെ നി-, നിങ്ങളെ സെയിൽ പോസ്റ്റ് നമ്മളെ ചാനലിലൂടെ തികച്ചും ഫ്രീ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, അന്ന് നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. വീഡിയോ ഫുള്ളായിട്ട് കാണാം എന്റെ കൂട്ടുകാർ. അതുപോലെ ഈ കാണുന്ന പറവ മൊത്തം കൊടുക്കാനില്ല, ഏഴ് പീസ് പറവകളുണ്ട്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം റുപ്യ. സ്ഥലം വരുന്നത് കാലിക്കറ്റ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മെയിലാണോ ഫീമെയിലാണോ എന്നൊന്നും കൺഫേം അല്ല. അപ്പോൾ ആ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ ഈ കാണുന്ന ഫാൻഡൽ ചിക്സ് അതും കൂടി കൊടുക്കാനില്ല. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് റുപ്യ. സ്ഥലം കാലിക്കറ്റാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. അതുപോലെ ഈ കാണുന്ന രണ്ട് പെയറുണ്ട് ക്രോസ് ബേർഡ്. അപ്പോൾ പീസ് റേറ്റ് അല്ല, പെയറിന് ചോദിക്കുന്ന റേറ്റ് നാനൂറ്റി അമ്പത് റുപ്യ. സ്ഥലം വരുന്നത് വടകര. അപ്പം നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ നാടൻ ക്രോസ് ബേർഡെല്ലാം നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിക്കുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്രൈസ് ഫിക്സ്ഡ് ആണ്, നാനൂറ്റി അമ്പത് റുപ്യെന്ന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ സ്ഥലം വരുന്നത് വടകര. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന കിട്ടിക്കാച്ചി സെറ്റ് ഉണ്ട് കൊടുക്കാൻ. പറവ പതിമൂന്ന് പ്ലസ് കൺഫേം റിസൾട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. സ്ഥലം വരുന്നത് മലപ്പുറം വയലത്തൂരാണ്. കൺഫേം റിസൾട്ടാണ്, പതിമൂന്ന് പ്ലസ് ഗ്യാരണ്ടി. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാൻ. മലപ്പുറം തിരൂർ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്.